ഹായ്, അപ്പൊ നമുക്ക് ബാക്കി പറയാം. അടുത്തത് ബ്ലെൻസ് ആണ്. ബ്ലെൻസിലെ കോൺസണൻസ്, അതായത് സ്വരാക്ഷരങ്ങളല്ല വ്യഞ്ജനാക്ഷരങ്ങള് രണ്ട് കൂടി ചേർന്നിട്ട് ഉണ്ടാകുന്ന സൗണ്ട്, അതിനെ ബ്ലെൻസ് എന്ന് പറയും. ഇതിൽ പ്രത്യേകിച്ച് അത് രണ്ടെണ്ണം ചേരുമ്പം രണ്ടിന്റെ ശബ്ദവും പ്രകടമാകും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ട്രീ, ടി ആർ, ട് ഉണ്ട് റ് ഉണ്ട്, ട് റ് ട്ര് ട്രീ, ഗ്രേപ്പ്, ജിയും ആറും, ജിയുടെ ഉച്ചാരണവും വരുന്നുണ്ട് ആറിന്റെ ശബ്ദവും വരുന്നുണ്ട്. അപ്പൊ ഗ്രേപ്പ്. അതുപോലെ ഫ്രോഗില് എഫും ആറിന്റെ ശബ്ദമുണ്ട്, fro fro frog grape tree. അതിനെ ബ്ലെൻസ് എന്ന് പറയും. കോൺസണൻസ് ആണ്, അതായത് വ്യഞ്ജനാക്ഷരങ്ങൾ തമ്മിൽ ചേർന്ന് വരുന്നത്, ഗ്രൂപ്പ് ഓഫ് കോൺസണൻസ്, കോൺസണന്റ് ചേർന്ന് വരുന്നത്. അടുത്തത് ഡയഗ്രാഫ് എന്ന് പറഞ്ഞാൽ two letters that go together and make one sound. ഇവിടെ രണ്ട് ലെറ്റർ ചേർന്നിട്ട് ഒറ്റ ശബ്ദം ഉണ്ടാകുന്നു. അതായത് എസും എച്ചും കൂടെ ചേർന്നിട്ട് ഷ് എന്ന സൗണ്ട് ഷാർക്ക്, അതുപോലെ സിയും എച്ചും കൂടെ ചേർന്ന് ച് എന്ന സൗണ്ട് ചെറി. അപ്പം ബ്ലെൻസിൽ രണ്ടും പ്രത്യേകം പ്രത്യേകം അറിയാൻ പറ്റും. ട്രീ ടു ആറ് വ്യക്തമാകും. അതേസമയം ഇവിടെയാണെങ്കിൽ ഡയഗ്രാഫിൽ രണ്ടും കൂടെ ചേർന്ന് ഒറ്റ ശബ്ദം. അടുത്തത് ഇനി നമ്മൾ പറയാൻ പോണ സിലബിൾസ്. സിലബിൾ എന്താന്ന് പറഞ്ഞാല്, സിലബിൾ എന്ന് പറഞ്ഞാല് ചെറിയ ചെറിയ പാർട്സ് ആണ്, അതുകൊണ്ടാണ് വാക്കുകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സിലബിളിലും മസ്റ്റ് ആയിട്ട് ഒരു വവലും ഉണ്ടായിരിക്കണം. വവൽ സൗണ്ട് എന്ന് പറഞ്ഞാൽ സ്വരാക്ഷരം. സിലബിൾ എന്ന് പറയുമ്പം വാക്കുകൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പാർട്ട്. ഉദാഹരണം ഒരെണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ, കാറ്റർ പില്ലർ. കാറ്റർ പില്ലർ ഇത് ശലഭത്തിന്റെ കുഞ്ഞിനെ കാറ്റർ പില്ലർ എന്ന് പറയുന്ന ആ കാറ്റർ പില്ലർ അതിൽ നോക്ക്, ഇപ്പം cat C A T E R R P I L L pill A R R, ഇതിനെ ഓരോന്നിനെയും ഓരോ സിലബിളായിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ നാല് സിലബിൾ ചേർന്നിട്ടാണ് കാറ്റർ പില്ലർ എന്നുള്ള വാക്കുണ്ടായിരിക്കുന്നത്. അപ്പം ഈ ഓരോ സിലബിളിലും വവ്വല് മസ്റ്റ് ആയിരിക്കണം. അപ്പൊ ഇവിടെ വവ്വൽ മസ്റ്റ് ആയിട്ടുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്. എ ഉണ്ട്, പില്ലിൽ ഐ ഉണ്ട്, എറിൽ ആ ഇ ഉണ്ട്, ഇത്. അപ്പോൾ സിലബിൾ എന്ന് പറഞ്ഞാൽ വാക്കുകൾ ഉണ്ടാകുന്നതിനുള്ള ചെറിയ ഏറ്റവും ചെറിയ പാർട്സിനെയാണ് സിലബിൾ എന്ന് പറയുന്നത്. അപ്പം ഉദാഹരണം കാറ്റർപില്ലർ എന്ന word cat er pill R, caterpillar, ഇത് ഇത്രയും കൂടെ ചേർന്നാണ് അപ്പം ഒരു വാക്കുണ്ടാകുന്നതിന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഷാർക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഷായും എർക്കും ഷ അത് പറയാൻ പറ്റത്തില്ല, അത് ഒറ്റ വാക്കാ ഷാർക്ക്, അതിൽ സിലബിൾ വരത്തില്ല, രണ്ട് ഒരു സിലബിളേ ഉള്ളൂ. അടുത്തത് വൺ സിലബിൾ വേർഡ്സ്, ഒറ്റ സിലബിൾ മാത്രമുള്ള വേർഡുണ്ട്. It, on, at. അതായത് ഇതില് എല്ലാത്തിലും ഉണ്ട്. എന്തുണ്ട്? വവല് മസ്റ്റായിട്ട് ഉണ്ടാവണം സിലബിളില്. ഒറ്റ സിലബിളുള്ള വേർഡാണ് ഇത്. മേളിൽ നാല് സിലബിളുള്ള വേർഡാണ് പറഞ്ഞത്, കാറ്റർപില്ലർ എക്സാമ്പിൾ. ഇനി ടു സിലബിൾ വേർഡ്സ് എന്ന് പറയുമ്പം ബേബി, ബേബിയിൽ ബേയും ബി ബി, ടേബിൾ ടേയും ബിൾ, വാട്ടറിൽ വാ ടോ. ഇവിടെ ബി വൈ എന്ന് പറയുമ്പോ ഇത് വൈ എന്ന് പറയുന്നത് കോൺസണന്റ് അല്ല. വൈ അക്ഷരം പറയുമ്പം വൈ എന്ന് പറയുമ്പം കോൺസണന്റ് ആണ്. പക്ഷെ ഇതിന്റെ സൗണ്ട് എടുക്കുമ്പം ഇ, ഐയുടെ സ്വരമാണ് വരുന്നത്. എ ഇ ഐ, ആ ബേബി ബി, ആ സൗണ്ടാണ് വരുന്നത്. അടുത്തത് കോംപ്ലക്സ് സിലബിൾ വേർഡ്സ് എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ച്, ത്രോ തുടങ്ങിയവ. അപ്പം ഇതിനകത്ത് സ്ട്രേഞ്ച് കോംപ്ലക്സ് സിലബിൾ ആണ്. ത്രോ അതായത് T S T R A വരുന്നു, ടി എച്ച് ആർ ഒ വരുന്നു, ഉണ്ടോ? നാലെണ്ണം വന്നു. അങ്ങനെ here two or more consonant blend with vowel. അതായത് കോംപ്ലക്സ് സിലബിളിൽ എന്താണ് സംഭവിക്കുന്നത്? രണ്ടോ അതിൽ കൂടുതലോ കോൺസണന്റ് ശബ്ദങ്ങൾ വവലുമായിട്ട് എന്ത് ചെയ്യുന്നു? ബ്ലെൻഡ് ചെയ്യുന്നു. അതായത് എസ് ടി ആർ എന്ന് പറയുന്ന മൂന്ന് കോൺസണന്റ് വന്നു, എയും കൂടെ ചേർന്ന് എ എന്ന വവലും കൂടെ ചേർന്നാണ് സ്ട്രേഞ്ച്. ഇതിൽ throw, T H R O ഉണ്ട്, മൂന്ന് കോൺസണന്റും ഒരു വവലും കൂടെ ചേർന്ന് ത്രോ. ഇതൊക്കെ കോംപ്ലക്സ് സിലബിൾ. കോംപ്ലക്സ് സിലബിൾ എന്ന് പറഞ്ഞാൽ രണ്ടോ അതിൽ കൂടുതലോ കോൺസണന്റ്. ടു സിലബിൾ എന്ന് പറഞ്ഞാൽ രണ്ട് എണ്ണം വരുന്നത്, വൺ സിലബിൾ ഒരെണ്ണം വരുന്നത്. അടുത്തത് നമ്മൾ കോൺസണന്റ് അല്ല ക്ലോസ്ഡ് സിലബിൾ. ക്ലോസ്ഡ് സിലബിൾ എന്ന് പറഞ്ഞാൽ that end with a consonant, they are common in C V C words and can be found in larger words. അതായത് കോൺസണന്റിലായിരിക്കും അവസാനിക്കുന്നത്, അതായത് വ്യഞ്ജനാക്ഷരത്തിൽ അവസാനിക്കും. A E I O U അല്ലാത്ത സൗണ്ടിൽ അവസാനിക്കുന്ന അക്ഷരങ്ങളായിരിക്കും. അതുപോലെ തന്നെ they are common in C V C word. C V C എന്ന് പറഞ്ഞാൽ കോൺസണന്റ് വവല് കോൺസണന്റ്. ആദ്യം ഒരു വ്യഞ്ജനം വരും, നടുക്ക് സ്വരം വരും, വീണ്ടും വ്യഞ്ജനം വരും. അങ്ങനെയുള്ള വാക്കുകളിൽ ആണ് കൂടുതൽ വരുന്നത് ഏത് ക്ലോസ്ഡ് സിലബിൾസ് വരുന്നത്. And can be found in larger words, വലിയ വാക്കുകളിലും അതുപോലെ കാണും. ഉദാഹരണം cat, C V C, consonant vowel consonant, consonant vowel consonant. പിന്നെ അടുത്തത് വലിയ വാക്കുകളെന്ന് പറഞ്ഞത് ബാസ്ക്കറ്റ്. ഉം ഇതിനകത്ത് എന്തുണ്ട്? രണ്ട് സിലബിൾ, ബാസും കെറ്റും. അതിലെന്തുണ്ട്? രണ്ട് സിലബിളും അല്ല രണ്ട് കോൺസണന്റും ഒരു വവലും. അതുപോലെ കെ കെ ഇ ടിയിലും രണ്ട് കോൺസണന്റ് ഒരു വവല്, രണ്ട് സി വി സി വന്നിട്ടാണ് ബാസ്ക്കറ്റ് എന്ന വാക്ക് ഉണ്ടായത്. ഇതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ബ്ലെൻഡ് എന്താണ് അല്ലെങ്കിൽ ക്ലോസ്ഡ് സിലബിൾ എന്താണ്, ഓപ്പൺ സിലബിൾ എന്താണെന്നൊക്കെ പറയുമ്പോൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്തത് ഓപ്പൺ സിലബിൾസ് ആണ്. ഓപ്പൺ സിലബിൾസ് എന്ന് പറഞ്ഞാൽ എൻഡ്സ് ഇൻ എ വവ്വൽ, അതായത് വവ്വൽ സൗണ്ടിൽ അവസാനിക്കും. ഉദാഹരണം ഹൈ, എച്ച് ഐ, I ഉണ്ടോ? I വവലാണ്. നോ, എൻ ഒയിൽ ഒ വവലാണ്. അതുപോലെ തന്നെ and has long vowel sound. Long vowel സൗണ്ടും കാണും വവൽ കൊണ്ട് അവസാനിക്കുന്നത്. അപ്പം ഹൈ, നോ, ഇതൊക്കെ ലോങ് വവൽ സൗണ്ടുമാണ്. അടുത്തത് വവൽ കോൺസണന്റ് ഇ എന്ന് പറയുന്നത്, അതായത് കോൺസണന്റ് ഇ, അതിൽ syllable has a silent E, അതിന്റെ സിലബിളിൽ സൈലന്റ് ആയിട്ടുള്ള ഇ ആയിരിക്കും ഉള്ളത്. എവിടെയാണ്? At the end and the vowel before E is long. അതായത് ഇക്ക് മുമ്പുണ്ടാകുന്ന വവൽ ലോങ്ങും ആയിരിക്കും. അപ്പം ഇതിൽ അവസാനത്തിൽ സൈലന്റ് ആയിട്ടുള്ള ഇയും ആ വവലിന് മുമ്പുള്ള, അതായത് ഇക്ക് മുമ്പ് കാണുന്ന വവൽ എന്ന് പറയുന്നത് ലോങ്ങും ആയിരിക്കും. ഉദാഹരണം കേക്ക്. കേക്ക് നേരത്തെ നമ്മൾ പഠിച്ചു, നീട്ടമുള്ള എ ആണെന്ന് പറഞ്ഞു, ലോങ് വവലാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു. അതിൽ ഇ സൈലന്റ് ആണ്. അതിന് മുമ്പുള്ള വവല്, അതായത് ഇക്ക് മുമ്പ് വരുന്ന വവൽ ഇവിടെ ഏതാ? കോൺസണന്റ് വവല് എ, അത് ലോങ് വവലായിരിക്കും. അതുപോലെ ലൈക്ക്, ഇവിടെ ഇ സൈലന്റ്, കേക്ക് മുന്നേ വരുന്ന ഐ നീക്കം നീട്ടമുള്ളത് ലോങ് വവല്. ഈ ലോങ് വവല് ഷോർട്ട് വവല് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ തുടക്കക്കാർ അതങ്ങ് വിട്ടേക്ക്, പിന്നീട് നമുക്ക് അത് മനസ്സിലായിക്കോളും. അടുത്തത് വവൽ ഡയഗ്രാഫ്. വവൽ ഡയഗ്രാഫ് എന്ന് പറയുന്നത് two vowels together make one sound. രണ്ട് വവൽ ചേർന്നിട്ട് ഒറ്റ ശബ്ദം ഉണ്ടാക്കുന്നത്. ഉദാഹരണം boat, B O A T O, coin coin, meet, rain. ആറിൽ റെയിനിൽ എ ഐയും മീറ്റിൽ ഇയും കോയിനിൽ ഒ ഐയും. അതാണ് ഡയഗ്രാഫ് അല്ലെങ്കിൽ ഡിഫ്തോങ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി consonant L E syllables, consonant എല്ലും ഇ ചേർന്ന് വരുന്ന സിലബിൾസ്. ഇതിനകത്ത് ഒരു കോൺസണന്റ് ഉണ്ടാകും, അതിന്റെ കൂടെ ചേർന്നിട്ട് എല്ലും ഇയും വരും. ഉദാഹരണം ടേബിൾ. ഇവിടെ ടേബിൾ എന്ന് പറയുന്നതിൽ അവസാനം എല്ലും ഇയും വന്നു, മുമ്പൊരു കോൺസണന്റ് വന്നു. അതുപോലെ ലിറ്റിൽ, എൽ ഇക്ക് തൊട്ടു മുമ്പ് ഒരു കോൺസണന്റ് വന്നു. ഹാൻഡിൽ, എൽ ഇക്ക് തൊട്ടു മുമ്പ് കോൺസണന്റ്. കോൺസണന്റ് എന്ന് പറഞ്ഞാൽ സ്വരാ വ്യഞ്ജനാക്ഷരം നേരത്തെ പറഞ്ഞതാണ്. Here the E silent. ഇവിടെ ഇ സൈലന്റ് ആയിരിക്കും. ടേബിൾ, ലിറ്റിൽ, ഹാർഡ്, ഇതിലെ ഹാൻഡിൽ, ഇതിലെല്ലാം ഇ സൈലന്റ് ആണ്. പിന്നെ അതുപോലെ വേറൊരു എക്സാമ്പിൾ പർപ്പിൾ, മിഡിൽ, ഇതിലെല്ലാം ഇ സൈലന്റ് ആണ്. എല്ലിനും ഇക്കും മുമ്പ് ഡി വരും. ഇതാണ് കോൺസണന്റ് എൽ ഇ.